Bigg Boss Malayalam season 6-ൽ ഇന്നലെ ഇതുവരെയും ഉണ്ടാകാത്തത്രയും ഹേറ്റാണ് മോഹൻലാലിന് അല്ലെങ്കിൽ നമ്മുടെ ലാലേട്ടന് വന്നിരിക്കുന്നത്. നമുക്കറിയാം, കുറച്ച് നാളായിട്ട് Bigg Boss Malayalam season 6 family ഓഡിയൻസിന് കാണാൻ പറ്റാത്ത രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം, അതായത് വൈൽഡ് കാർഡ് വരുന്നതിന് മുൻപ് വരെ ജാസ്മിൻ ഗബ്രി തമ്മിലുള്ള പേക്കൂത്തുകളെന്ന് തന്നെ പറയാം, ആ രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു അവിടെ കാഴ്ചവെച്ചത്. പലരും കമൻറ്റ് ബോക്സിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു, എങ്ങനെയെങ്കിലും ഇതൊന്ന് നിർത്തിക്കണം, അല്ലെങ്കിൽ അവർക്കൊരു വാണിംഗെങ്കിലും കൊടുക്കണമെന്ന്. പക്ഷേ വൈൽഡ് കാർഡ് വന്ന ശേഷം ഒരു എന്റർടൈൻമെൻറ്റ് എന്ന രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ അതിന് സാധിച്ചതും അതിൽ മുന്നിൽ നിന്ന ഒരു വ്യക്തിയാണ് സിബിൻ.
ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് ശരിയുള്ള കാര്യം തന്നെയാണ്. അതായത് ഫിംഗർ കാണിച്ചിട്ടുണ്ട്, ജാസ്മിനെതിരെയാണ് കാണിച്ചതെന്നും പറയുന്നു. പക്ഷേ അതിന് മുൻപ് നടന്ന കാര്യങ്ങളും ഒരു മനുഷ്യനെ പ്രൊവോക്ക് ചെയ്ത് അല്ലെങ്കിൽ അത്രയും മോശം രീതിയിൽ പ്രൊവോക്ക് ചെയ്ത കാര്യങ്ങളോ ഒന്നും ഒരു പ്രശ്നമല്ല. അല്ലെങ്കിൽ അവിടെ അതിന് മുൻപ് പലരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, പലരും തെറികൾ വിളിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ജാസ്മിൻ ഗബ്രി അടക്കം, അല്ലെങ്കിൽ ഗബ്രിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ മോഹൻലാലേട്ടൻ അവിടെ വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് നിൽക്കുന്ന സമയത്ത് പോലും, ക്ലിപ്പ് കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഈ വ്യക്തി അവിടെ ഇരുന്ന് ചീത്ത വിളിച്ചത് നമുക്ക് വ്യക്തമായിട്ട് കാണാമായിരുന്നു. അതിനെതിരെ ലാലേട്ടൻ ചോദ്യം ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ തന്തയില്ലായ്മ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് പലതരത്തിലുള്ള വൃത്തികെട്ട വാക്കുകൾ ജാസ്മിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അതൊരിക്കലും എന്താ പറയുക, ക്വസ്റ്റ്യൻ ചെയ്യാന്ന് പോയിട്ട് ആ ഭാഗത്തോട്ട് ആരും ചിന്തിച്ചിട്ടോ അല്ല ഒന്നുമില്ല. ഇന്നലെ ഋഷി പറഞ്ഞൊരു കാര്യമുണ്ട്. ഋഷിനോട് ചോദിക്കണ സമയത്ത് ഇതിനേക്കാളും വലിയ കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട് അല്ലേ? ഋഷി പറഞ്ഞത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഇതിനേക്കാളും വലിയ കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് സിബിനെ മാത്രം ടാർഗറ്റ് ചെയ്തു? ഇതിൻ്റെ വേറൊരു രീതിയിൽ ആൾക്കാർ പറയണത് സിബിനെ പരമാവധി ഗെയിമിൽ കുറച്ചുകൂടി ആക്റ്റീവാക്കി നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ടാണ്, അത് ഗുണം ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. അത് ഒരു കാര്യം തന്നെയാണ്, അത് സിബിന് ഗുണം ചെയ്യും. പക്ഷേ ഒരു മനുഷ്യനെ അപമാനിക്കുന്നതിൻ്റെ ഏറ്റവും അറ്റത്തുള്ള കാര്യമാണ് ചെയ്തേക്കുന്നത്. അതായത് അപ്പം തന്നെ പവർ റൂമിൽ നിന്ന് പുറത്താക്കിയെന്ന് പറഞ്ഞ് ഓൺ the സ്പോട്ടിൽ അവിടെ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞു. അതായത് നിങ്ങൾ അതിനു പോലും അത്രക്കും എന്താ പറയുക, നിഷ്ഠൂരമായ രീതിയിൽ ഇപ്പം ഇറങ്ങിപ്പോണം എന്നുള്ള രീതിയിൽ ഒരാളെ മുഖത്തടിച്ച പോലെ പറയാണ്. ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതുകൂടാതെ അടുത്ത നോമിനേഷനിലിട്ടു. ഓക്കെ, നോമിനേഷനിലിടുന്നത് സ്വാഭാവികം. അത് മാത്രമാണ് നമുക്ക് എല്ലാ ആൾക്കാരിലും നമ്മൾ കാണുന്നൊരു കാര്യം. അഭിഷേക് ആണെങ്കിലും അവിടെയുള്ള എല്ലാവർക്കാണെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടതാണ്. അല്ലെങ്കിൽ ഒരു യെല്ലോ കാർഡ് എന്നുള്ള രീതിയിൽ എടുത്ത് കൊടുക്കാം, ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പറയാം. ഇത് അതിനൊക്കെ പകരമായിട്ട് കൊടുത്തേക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ കൊടുത്തേക്കുന്ന കാര്യമാണ്. ഇപ്പം പവർ റൂമിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്, ഇപ്പം തന്നെ പവർ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോണം, അതുകൂടാതെ ഇപ്പം കളിക്കുന്ന ടാസ്കോ ഗെയിമോ ഒന്നും കളിക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് മാറ്റി നിർത്തുവാണ്. ഒരാളെ ഒറ്റപ്പെടുത്തി മാറ്റി അങ്ങോട്ട് അത്രയ്ക്കും ഒറ്റപ്പെടുത്തി കളയുവാണ്. അതായത് മെൻ്റലി തകർത്ത് കളഞ്ഞിരിക്കുവാണ്.
കഴിഞ്ഞ്
സിബിൻ കരയുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അത് എല്ലാവർക്കും ഉള്ളൊരു സങ്കടം എന്താണെന്ന് വെച്ചാൽ സിബിനെ ഇത്രയും രീതിയിൽ അപമാനിച്ച് വഴക്കുപറഞ്ഞു ലാലേട്ടൻ അല്ലെങ്കിൽ ബിഗ് ബോസ് എന്തുകൊണ്ടാണ് ഈ ബാക്കിയുള്ളവരെ അല്ലെങ്കിൽ ഇതൊക്കെ കാണിച്ച ബാക്കിയുള്ളവർക്ക് ഇങ്ങനെയുള്ള ശിക്ഷകൾ കൊടുക്കാത്തൊരു ഫേവറിസം കാണിക്കുന്നത് എന്നാണ്.
ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പുതിയ പുതിയ ലൈവ് അപ്ഡേറ്റ്സായിട്ട് കാണാം.